നമസ്തേ, എൻ്റെ പേര് Aymanam Ajitth. pronology അടിസ്ഥാനമാക്കി ന്യൂമറോളജി പ്രാക്ടീസ് ചെയ്യുന്നു. ഇതൊരു ന്യൂമറോളജി ക്ലാസ്സാണ്. ന്യൂമറോളജി എന്നാൽ ഭാരതത്തിൽ പിറന്ന, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പിറന്ന നമ്മുടെ മുനിവര്യന്മാരാൽ തിരിച്ചറിഞ്ഞ അക്ഷരങ്ങൾക്കും അക്കങ്ങൾക്കും സ്ഥാനമുണ്ട്, പ്രാധാന്യമുണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ, വ്യക്തികളുടെ ലൈഫിൽ എന്ന് തെളിയിച്ച ഒരു ശാസ്ത്രമാണ്. പക്ഷേ ഇത് മൂടപ്പെട്ട് കിടക്കുകയായിരുന്നു. എൻ്റെ ഈ ചെറു ജീവിതത്തിലൂടെ അടുത്ത ഒരു തലമുറയ്ക്ക് ഈ ശാസ്ത്രത്തിൻ്റെ ഏതാനും ഭാഗങ്ങൾ മാത്രം ഈ യൂട്യൂബ് ചാനലിലൂടെ പകർന്നു നൽകുന്നു എന്ന ദൗത്യം മാത്രമേ ഉള്ളൂ. ഇതിൽ രാഷ്ട്രീയപരമായ അന്ധത ബാധിച്ചവരും മതപരമായ അന്ധത ബാധിച്ചവരും ഞാൻ പഠിച്ചതും എൻ്റെ വിശ്വാസവും എൻ്റെ ചിന്താഗതികളും മാത്രമാണ് ശരിയെന്ന് പറയുന്ന ലോ ക്ലാസ്സിൽ ഉള്ളതല്ല ഈ ക്ലാസ്. അങ്ങനെയുള്ളവർ കാണുകയും വേണ്ട. അങ്ങനെയുള്ളവർ വന്ന് നെഗറ്റീവ് നിങ്ങൾ തറ സ്വഭാവമാണെങ്കിൽ മാത്രം നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞിട്ട് പോകാം. ഇത് അന്തസ്സുള്ള ആൾക്കാർക്കാണ്, ലോയൽ സ്റ്റുഡൻസിനുള്ളതാണ്. വീണ്ടും പറയുന്നു, അടുത്തൊരു തലമുറയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് അക്കങ്ങളും അക്ഷരങ്ങളും പേരും നമ്മളെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നുള്ളതിന് മറ്റൊരു തെളിവ്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായിരുന്ന അജിത് പവാർ നമുക്കെല്ലാവർക്കും അറിയാം, ഒട്ടുമിക്കവർക്കും അറിയാം. കഴിഞ്ഞ മാസം അദ്ദേഹം ഒരു എയർ ക്രാഷിൽ മരിച്ചു പോയി. അതിനെക്കുറിച്ചാണ് ചെയ്യേണ്ടത്. അജിത് പവാർ എന്ന പേരിൽ 9 അക്ഷരങ്ങളാണുള്ളത്. 9നെ പറ്റി നമ്മൾ പല വീഡിയോസിലും ചെയ്തിട്ടുണ്ട്, എന്നാലും പറയുകയാണ്. യോദ്ധാവാണ്, നേതൃത്വ നിരയിൽ. ഇനി അജിത് പവാറിനെ നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പേരും കുടുംബത്തിലെ ആൾക്കാരും അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളുമൊക്കെ ആയിട്ട് മാത്രം കമ്പയർ ചെയ്താൽ മതി. നിങ്ങളുടെ പേരിൽ 9 അക്ഷരങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊരു വാരിയർ ആയിരിക്കും. വാരിയർ മീൻസ് പടയാളിയായിരിക്കും. നിങ്ങളുടേതായ ആശയവുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഒരു യോദ്ധാവിൻ്റെ കഴിവ് നിങ്ങളിൽ ഉണ്ട്. നിങ്ങൾ ഉറങ്ങിക്കിടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏത് ജോലി ചെയ്താലും ശരി, ആ മേഖലയിൽ നിങ്ങൾക്ക് പ്രാവീണ്യം ലഭിച്ചിരിക്കും. മനുഷ്യജീവിതമല്ലേ, എന്തെങ്കിലും താൽക്കാലികമായ പ്രയാസം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ അതിനെ എന്ന് ഇഗ്നോർ ചെയ്യുക, മറന്നേക്കുക, മുന്നോട്ട് പോവുക. അത് നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ പവർ കഴിവുള്ള നമ്പറാണ് 9. പക്ഷേ നിങ്ങളുടെ ഈ പോക്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടാകും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ നാവിൻ്റെ പ്രവർത്തനം കൊണ്ട് അറിയാതെ ശത്രുക്കളെ ഉണ്ടാവുകയും സൃഷ്ടിക്കുകയും ചെയ്യും. പിന്നെ കുടുംബത്തിലും നിങ്ങൾ അല്പം അസ്വസ്ഥത കാണിക്കാറുണ്ട്. പക്ഷേ പബ്ലിക്കിന് മുമ്പിൽ കാണിക്കത്തില്ല. പൊതുവെ എന്നാൽ പോലും ഒരു സുഖയില്ലായ്മ നിങ്ങളുടെ ഒപ്പമുണ്ട്. അത് നിങ്ങളുടെ നെഗറ്റീവ് എനർജിയാണ്. ആ നെഗറ്റീവ് എനർജിയെ നിങ്ങൾ ഇതറിഞ്ഞുകൊണ്ട് തന്നെ മനഃപൂർവ്വം കൺട്രോൾ ചെയ്യുക. അത് സെൽഫ് കൺട്രോളേ പറ്റുകയുള്ളൂ.
ഈ 9-ൻ്റെ പ്രത്യേകത അഗ്നിസ്ഫോടനം, മുറിവ് ഒക്കെ നമ്മൾ കേൾക്കാൻ സാധ്യതയുണ്ട് യാത്രാവേളകളിലും. ഇതെല്ലാം കുറച്ച് അനുഭവങ്ങളിലൂടെയാണ് ഇത് പറയുന്നത്, തിയറി അല്ല. നിങ്ങൾ എവിടെയെങ്കിലും യാത്ര ചെയ്താൽ, ഹോട്ടലിൽ റൂമെടുത്താൽ, ലോഡ്ജിൽ റൂമെടുത്താൽ ഈ 9, 18, 27 നമ്പറിലേക്ക് എഴുതുന്ന കയറരുത്. അഥവാ ആ മുറിയാണ് തന്നതെങ്കിൽ നിങ്ങൾ മദ്യപിക്കുന്ന ആൾക്കാരൊക്കെയാണെങ്കിൽ ആ മുറിയിൽ കയറുമ്പോൾ സൂക്ഷിച്ചുകൊള്ളണം. തെന്നി വീഴാൻ സാധ്യതയുണ്ട്. തെന്നി വീണാലോ തലയ്ക്ക് അടിയേൽക്കുകയും ചെയ്യും. ഇനി കൂട്ടുകാർ കൂടി എന്തെങ്കിലും ചർച്ച ചെയ്യാൻ വേണ്ടി ഇങ്ങനെയുള്ള റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് മദ്യപിച്ചുകൊണ്ടുള്ള ഒരു കാര്യവും ചർച്ച ചെയ്യരുത്. അതൊക്കെ അപകടത്തിലേക്ക് വരുത്തി വെക്കും. ഇതിനു മുമ്പായിട്ട് കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതെന്ന് അറിഞ്ഞു പോവുക. ഒരു കോംപ്രമൈസിനൊക്കെ വേണ്ടി പോകുമ്പോൾ, അതായത് ഒത്തുതീർപ്പിന് വേണ്ടി പോകുമ്പോൾ 9-ാം നമ്പർ റൂമിലിരുന്ന് സംസാരിക്കരുത്. അത് അപകടം പിടിച്ചു വരുത്തത്തേ ഉള്ളൂ. കാരണം ഈഗോ ക്ലാഷാണ്, ചൊവ്വയല്ലേ, കുജൻ നെഗറ്റീവ് പ്ലാനറ്റാണ്. ഞാനെന്ന ഭാവം ഉണ്ടാകും, ആ മുറിയിൽ അങ്ങനത്തെ റിഫ്ലക്റ്റ് ചെയ്യും. അതുകൊണ്ട് 9 അങ്ങനെ അല്പം ദൂഷ്യമുള്ള നമ്പർ കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ പേരിൽ അജിത്തിനകത്ത് AJITA ഉള്ളൂ. മലയാളികളാണ് AJITH പറയുന്നത്. AJITയിൽ 4 അക്ഷരങ്ങളുണ്ട്. അതിൻ്റെ വാല്യൂ 7 ആണ്. 7 അവിടെ നമുക്കറിയാമല്ലോ 7-ൻ്റെ കാര്യം. അദ്ദേഹത്തെ എപ്പോഴും അജിത് പവാർ എന്നല്ലല്ലോ വിളിക്കുക, അജിത്ത് എന്നല്ലേ പറയുള്ളൂ, ക്ലോസായ ആൾക്കാർ. അജിത്തിനകത്തൊരു 7 കിടപ്പുണ്ട്, ഒളിഞ്ഞ് കിടക്കുകയാണ്. പവാറിനകത്ത് അതിൻ്റെ വാല്യൂ 18. അജിത് പവാറിൻ്റെ ടോട്ടൽ വാല്യൂ 25. അദ്ദേഹത്തിൻ്റെ പേരിട്ടപ്പോൾ തന്നെ ആ കേതുവായ 25 അല്ലെങ്കിൽ 7, അജിത്തിൻ്റെ 7ഉം 18 ഇപ്പുറത്തെ ഈ പവാറും കൂടിയായപ്പോൾ 25 കൊണ്ട് അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നു. അജിത് പവാറിൻ്റെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം 9, 18ഉം അതെ വാല്യൂവായ 25ഉം 9ഉം കൂടി കൂട്ടുമ്പോഴോ അജിത് പവാറിൻ്റെ ടോട്ടൽ വാല്യൂവായി 25ഉം 9ഉം കൂടി കൂട്ടുമ്പോഴും 34. അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ 34 ഉണ്ട്. ഞാൻ ഈ 7 കണ്ടുപിടിച്ചുകൊണ്ട് അതിൻ്റെ കുറ്റം പറയാൻ വേണ്ടിയല്ല. എന്ത് സംഭവം ഉണ്ടെങ്കിലും 7 എവിടെയോ കിടപ്പുണ്ട്, അതെനിക്കറിയില്ല സത്യമായിട്ടും. എനിക്കെന്നും ഞാൻ റിയലി ശരിക്കും യാഥാർത്ഥ്യമായിട്ട് പറയുകയാണ്, എനിക്ക് വണ്ടറടിക്കുവാണ് ഈ കേതു എന്ത് പരിപാടിയാണ് കാണിക്കുന്നതെന്ന്. ചില ആൾക്കാർ ബോറടിക്കോ ഐമനാജ്യത്തിൻ്റെ ചാനൽ 7-നെ പറ്റി പറയാനേ ഉള്ളൂ. പക്ഷേ എന്ത് സംഭവിച്ചാലും 7 അവിടെ ഉണ്ടല്ലോ, ഞാൻ എന്ത് ചെയ്യും? ഞാനായിട്ട് ഉണ്ടാക്കുന്നതല്ല, ഒരു സൃഷ്ടി മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു നോവലോ ഒരു നോവലോ ഡ്രാമയൊന്നുമല്ല. ഞാൻ സൃഷ്ടിക്കപ്പെട്ടതല്ല. ഇന്നലകളിൽ ഇവിടെ കണ്ടിരിക്കുന്ന, ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലുള്ള 7-ൻ്റെ നിഗൂഢതയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ പേരിലോ വീട്ടുപേരിലൊക്കെ 7 ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒളിഞ്ഞും പാത്തും എന്നെങ്കിലും കൊണ്ട് എവിടെയെങ്കിലും തളച്ചിടും. 80% ആൾക്കാരെയും 20% ആൾക്കാരെയും മെച്ചപ്പെടുകയുള്ളൂ.
അത് അവർ മറ്റുള്ളവരെ ആരെയും ചർച്ച ചെയ്യുക, മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് നടക്കാതെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ രക്ഷപ്പെടുകയും ചെയ്യും. അല്ലാതുള്ളവർ വഴിയെ പോകുന്ന വയ്യാവേലി വലിച്ചു വെക്കുന്നൊരു നമ്പറാണ് 7. അവർക്ക് ബുദ്ധിയുണ്ടെന്നുള്ള ഭാവം. ഈ നെഗറ്റീവ് കമൻറ്റ് എഴുതുന്ന ഞാൻ പല ആൾക്കാർ ഞാൻ പഠിക്കുന്നതാണ് കേട്ടോ, എപ്പോഴും ഇതിനകത്തുണ്ട്, ആക്റ്റീവാണ്. ഇവരുടെ ഈ നെഗറ്റീവ് കമൻറ്റ് ഓരോ കാര്യത്തിനായിട്ട് എഴുതുന്ന ആൾക്കാരെ പറ്റി ശ്രദ്ധിക്കാറുണ്ട്. അവരുടെ പേരിൽ അവർ ജനിച്ച ഡേറ്റ് അറിയില്ലല്ലോ, പേരിൽ 7 കിടപ്പുണ്ടാകും മിക്കവരുടെ അങ്ങനെയാണ്. അവരാണ് വന്ന് മറ്റുള്ള ആൾക്കാരെ ചീത്ത വിളിക്കുന്നതൊക്കെ. പക്ഷേ ആ ബുദ്ധിമാന്മാർക്ക് അറിയത്തില്ല ഞാൻ മനഃപൂർവ്വം തന്നെ പ്രകൃതിയിലെ എനർജിയെ നശിപ്പിക്കുകയാണെന്ന്. അങ്ങനെയുള്ളവരെ അനുഭവിച്ച് പോട്ടെ. ഇതൊരു പഠന ക്ലാസ്സാണ്, അതുകൊണ്ടാണ് വിശദമായിട്ട് പറഞ്ഞു പോകുന്നത്. അജിത്തിലെ കേതു 7-ന്റെ കേതു, പിന്നെ 9 നമ്പർ, 9-ന്റെ ചൊവ്വയാണ്, ചൊവ്വയുടെ ധൈര്യവും ഇതും കൂടി ചേരുമ്പോൾ ചൊവ്വയുടെ ധൈര്യവും 7-ന്റെ കേതുവിന്റെ കേതുവിന്റെ സ്വഭാവം കൂടിയാകുമ്പോൾ വൈരാഗ്യം സൃഷ്ടിക്കും. വൈരാഗ്യം സൃഷ്ടിക്കാനുള്ളൊരു നമ്പർ കൂടിയിട്ടാണ് ഇത്. കേതുവിന്റെ അധിപൻ ചൊവ്വയാണല്ലോ, ആ കേതുവിന്റെ അധിപൻ ചൊവ്വയും കൂടിയിട്ടാണ്. അവർ തമ്മിൽ അങ്ങനെ ഒരു മിംഗ്ലിംഗ് ഉണ്ട്. 9 എന്നാൽ ചൊവ്വ എന്നാൽ പടയാളി, കേതു എന്നാൽ സന്യാസി. പടയാളി എന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തുംഗ ശൃംഗത്തിലാണ്, ഏറ്റവും ടോപ്പിലാണ് പടയാളി. സന്യാസി എന്ന് പറഞ്ഞാൽ ആത്മീയതയിൽ ഏറ്റവും ടോപ്പിലാണ് ഇത് സന്യാസി. ആ പടയാളിയും സന്യാസിയും രണ്ട് പവറാണ്, വിരുദ്ധ ശക്തികളാണ്. ആ വിരുദ്ധ ശക്തികൾ ഇദ്ദേഹത്തിലും പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കഥകളെല്ലാം ഇപ്പം യൂട്യൂബിലൂടെ പറയാൻ പറ്റത്തില്ല. അദ്ദേഹം വളരെ ആക്റ്റീവായിരുന്നു, പവറോടുകൂടി തന്നെ മുന്നോട്ട് പോയ ഒരു ധീരനായ ഒരു പോരാളി തന്നെയായിരുന്നു രാഷ്ട്രീയത്തിൽ. 18 പവാറിനകത്ത് ഒരു 18 ഉണ്ടല്ലോ. നിങ്ങളുടെ പേരിൽ 18 ഉണ്ടെങ്കിൽ നേട്ടങ്ങൾക്ക് വേണ്ടി എന്നും പോരാടും. 1ഉം 8ഉം കൂടിയുള്ള കൂട്ടായ്മയാണ്. 1ഉം 8ഉം കൂടി ചേരുമ്പോൾ 1 + 8 9. നേട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കും പോരാടാം. പോരാടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം സാധൂകരിക്കുകയും ചെയ്യും, സഫലീകരിക്കുകയും ചെയ്യും. ടോട്ടൽ വാല്യൂ അജിത് പവാറിന്റെ നെയിം വാല്യൂ 25. 25-നെ പറ്റി പറയേണ്ട ആവശ്യമില്ല. പക്ഷേ 25 വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ മുഖാന്തരം ദുഃഖമൊക്കെ ഉണ്ടാകും, കാര്യമായ ദുഃഖം. വെറുതെ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കമല്ല, അല്ലാതെ സമൂഹത്തിൽ അവർ ഇടപെടുന്നത് വളരെയേറെ സൂക്ഷിച്ച് വേണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇതിനൊരു ഉദാഹരണം, മഹാരാഷ്ട്രയിലെ സോളാപൂരിൽ ഒരു അനധികൃത ഖനനം നടന്നു. അവിടെ നമ്മുടെ ട്രിവാൻഡ്രംകാരിയായ മലയൻകീഴുകാരിയായ ഒരു IPS ഉദ്യോഗസ്ഥ VS Ananthakrishna action എടുത്തു ആ ഖനനം നിർത്താൻ വേണ്ടിയിട്ട്. രാഷ്ട്രീയക്കാരിൽ എല്ലാം ഇടപെട്ടു. ഉപമുഖ്യമന്ത്രിയായ അജിത് പവാർ ഇടപെട്ടു. അദ്ദേഹം ഈ അഞ്ജന കൃഷ്ണയോട് പറഞ്ഞു, അതെല്ലാം നിർത്തിവെക്കാൻ പറഞ്ഞു, നിങ്ങൾ വന്ന വഴി തിരിച്ചു പോകാൻ. അഞ്ജന കൃഷ്ണ, ഈ ട്രിവാൻഡ്രത്ത് മലയൻകീഴിലുള്ള VS Anjana Krishna പറഞ്ഞു, IPSകാരി പറഞ്ഞു, ഇല്ല, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് വന്ന് പറയണമെന്ന്.
അജിത് പവാറിലെ ഈഗോ വളർന്നു. കാരണം ഉപമുഖ്യമന്ത്രി പറഞ്ഞിട്ട് ഒരു IPSകാരി കേട്ടില്ല. അവർ പറയുന്നത് ശരിയാണ്, നിങ്ങൾ ആരാണെന്ന് ഫോണിലൂടെ പറയുന്ന ആരാണെന്ന് എനിക്കറിയത്തില്ലല്ലോ. അദ്ദേഹം വലിയ പ്രശ്നമുണ്ടാക്കി. പിന്നെ BJPക്കാരൊക്കെ ഇടപെട്ടു. നമുക്ക് രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഇപ്പം സ്ത്രീകൾ മുഖാന്തരം അദ്ദേഹത്തിന് ദുഃഖമുണ്ടായി. ഒരു 25,000 കോടി രൂപയുടെ ഒരു അഴിമതി അതോടുകൂടി എന്ന് വെളിച്ചത്തായി. അത് ഈ സ്ത്രീ മുഖാന്തരമായിരുന്നു, ആ ഒരൊറ്റ കേസോടുകൂടി. പിന്നെ അതെല്ലാം പറഞ്ഞ് പരിഹരിച്ചു. അറിയാമല്ലോ, നമുക്കറിയാമല്ലോ, രാഷ്ട്രീയക്കാർ എത്ര മോഷ്ടിച്ചാലും അതൊക്കെ അവിടെ പരിഹരിക്കപ്പെടുത്തേ ഉള്ളൂ. സാധാരണക്കാരൻ ഒരു ഹോട്ടലിൽ കയറി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെയാണല്ലോ പരിഹസിക്കുന്നത്. അവിടെ അവരുടെ സാമ്പത്തികത്തിൻ്റെ പേരിൽ പരിഹാരം ഉണ്ടായി. അപ്പോൾ ഈ സ്ത്രീകൾ മുഖാന്തരം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും. 25 വന്നാൽ 7 അതിൻ്റെ ശ്രേണി. ഇനി 25 9 34 പേരിൻ്റെ വാല്യൂവായി 25ഉം അക്ഷരങ്ങളുടെ എണ്ണമായി 9ഉം കൂടി ഇപ്പോൾ 34. 34 വന്നാൽ നമ്മൾ ഈ പണപരമായ കാര്യത്തിന് വേണ്ടി ഒരു എന്തെങ്കിലും ഷോർട്ട് കട്ട് ചാടും, പണം ഉണ്ടാക്കാനായിട്ട്. ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷേ അത് അധികം നാൾ നിൽക്കത്തില്ല. അല്ലെങ്കിലും വളഞ്ഞ വഴിയിലൂടെ ചെയ്യുന്ന പൈസയെല്ലാം നഷ്ടപ്പെടുമല്ലോ. അല്ലെങ്കിൽ അനുഭവിക്കാൻ യോഗം കിട്ടത്തില്ല. നമുക്കറിയാമല്ലോ, ഇന്നലകളിൽ വരെ ഒന്നുമില്ലാതിരുന്ന എത്രയോ രാഷ്ട്രീയക്കാരെ നമുക്കറിയാം, എത്ര ഒന്നുമില്ലാതെ. പക്ഷേ ഇന്നൊക്കെ അവർ കോടീശ്വരന്മാരല്ലേ? അവരെന്ത് അധ്വാനിച്ചിട്ടാണോ? ജനസേവനം ചെയ്തിട്ടാണോ? ഞാൻ ഒരു ഭാരതീയനായതിൻ്റെ പേരിൽ എന്നിലെ ആത്മവീര്യമാണ്, ഞാൻ ഭാരതീയതയെ ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെയുള്ളവർക്ക് കൂടുതൽ അനുഭവിക്കാൻ യോഗം കിട്ടത്തില്ല. അപ്പം 34-ൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ 34-ൽ ബന്ധുക്കളിൽ നിന്നും ഉപദ്രവമൊക്കെ ഉണ്ടാകും. 34 വാല്യൂ വന്നയാളാണ് ഇലോൺ മസ്ക്. അദ്ദേഹം അധ്വാനിക്കുന്നു. ആ 20% 7-ൻ്റെ ശ്രേണിയിൽപ്പെട്ട 80% ആൾക്കാർ നഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷേ 20% ആൾക്കാർ ശരിക്കും രക്ഷപ്പെടും. ഇലോൺ മസ്കിനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇലോൺ മസ്ക് ആരാണെന്നും പറയുന്നില്ല, ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. ഒരു 2 വർഷം മുമ്പ് വേണ്ട, 2-3 വർഷം മുമ്പ് അദ്ദേഹത്തെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ ഒരു നടനായ അനൂപ് മേനോൻ, അദ്ദേഹത്തിൻ്റെ വാല്യൂ 34ആണ്. അദ്ദേഹത്തെ പറ്റിയും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ വിക്രം, അന്യൻ സിനിമയിലെ നായകൻ വിക്രമൊക്കെ 34-ന് കൂടുതലാണ്. ഇവരെ പറ്റിയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് താല്പര്യമുണ്ടെങ്കിൽ കണ്ടുകൊള്ളൂ, കൂടുതൽ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. ഇനി അജിത്തിൻ്റെ ഒഫീഷ്യൽ നെയിം, ഔദ്യോഗികമായ നാമം അജിത് അനന്തറാവു പവാർ എന്നാണ്. ഇപ്പോൾ എൻ്റെ official name Sreebhavan Bhaskara Kurup Ajith Kumar എന്നാണ്. പക്ഷേ അജിത്ത് എന്നല്ലേ പറയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ Aymanam Ajitth എന്ന് പറയുന്നു. അത് എൻ്റെ നാടാണ് അയ്മനം. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് അയ്മനം വീട്ടുപേരാണോ എന്ന്. അല്ല, കോട്ടയം ടൗണിൻ്റെ അടുത്തൊരു 3-3.5 കിലോമീറ്റർ മാറിയ സ്ഥലമാണ് അയ്മനം. അപ്പോൾ അജിത്ത് അനന്തറാവു പവാർ എന്നുള്ള ഒഫീഷ്യൽ നെയിം, അതിൽ 17 ലെറ്റേഴ്സാണ് ഉള്ളത്. വാല്യൂ അജിത്ത് അനന്തറാവു പവാറിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം 51. 17 ഒരു വ്യക്തിയുടെ പേരിൽ വന്നാൽ നല്ലതാണ്, പ്രശസ്തി കിട്ടും.
വീഡിയോ ലെങ്തി ആകാതിരിക്കാൻ വേണ്ടി ഇതൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. 17 നല്ലതാണ്, 51 നല്ലതാണ്, മോശമാണ്. 50-50 51-ന്റെ റിസൾട്ട്. ഇത് രണ്ടും കൂടി ചേരുമ്പോഴോ 51ഉം 17ഉം കൂടി ചേരുമ്പോൾ 68, 8 6 14, 4 1 5 പണം ഉണ്ടാക്കും. അജിത് പവാർ വലിയ കോടീശ്വരനാണ്. കോടി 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 ഈശ്വരൻ അതിൻ്റെ അധിപനാണ്. ഈ 14 അവിടെ വർക്ക് ചെയ്തത്. ഇതുകൂടി അവിടെ വർക്ക് ചെയ്തു. 17 വന്നാൽ സമ്പത്തും കീർത്തിയും ഉണ്ടാകുമല്ലോ. നിങ്ങളുടെയൊക്കെ പേരിൽ 17-ൻ്റെ വാല്യൂ വരുന്ന രീതിയിലൊക്കെ ഇട്ടാൽ സമ്പത്തും കീർത്തിയും ഉണ്ടാകും. പിന്നെ 1-ാം തീയതി ജനിച്ചവരിടുമ്പോൾ അല്പം ഒരു നല്ല കൺസൾട്ടേഷനോട് കൂടി മാത്രമേ ഇടാവുള്ളൂ. നിങ്ങൾക്ക് തോന്നുന്ന പോലെ 17-നെ പിടിച്ച് മുറുകെ പിടിച്ചാൽ അല്പം ബുദ്ധിമുട്ടുണ്ടാകാം. പിന്നെ pronology അനുസരിച്ച് കൊണ്ടേ പേരിടാവുള്ളൂ. 51-നെ പറ്റി ഒക്കെ നമുക്കറിയാമല്ലോ. 51 എന്ന് വെച്ചാൽ 5 1 6, 5 ബുധൻ 1 സൂര്യൻ, 5 1 6, 6ലേക്ക് പോകുന്ന ശുക്രനാണ്. ഇതിൻ്റെയൊക്കെ സ്വഭാവം ഉണ്ടാകും. അല്ല, അതൊക്കെ പുരോഗതിയെ കാണിക്കുന്നതാണ്. 17ഉം 51ഉം കൂടി ചേരുമ്പോൾ 68. 68, 68. 68 നല്ല നമ്പർ, അതിനെപ്പറ്റി പറയുന്നില്ല. അടുത്തതിലേക്ക് കയറാം. അജിത് പവാറിനെ അവിടെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലോകത്ത് അറിയപ്പെടുന്ന അജിത് ദാദ എന്നാണ്. ദാദ DADA, AJIT DADA. Ajit ദാദയിൽ അജിത്തിനകത്ത് 4 ലെറ്റേഴ്സ്, ദാദയ്ക്കകത്ത് 4 ലെറ്റേഴ്സ്, 8. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ വാല്യൂ എത്രയാണ്? 17. അജിത്ത് ദാദയുടെ ദാദ DADA 17 8ഉം അക്ഷരങ്ങളുടെ എണ്ണമായ 8ഉം വാല്യൂവായ 17 കൂടി ചേരുമ്പോൾ 17 8 25. അവിടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് 25 വന്നിട്ടുണ്ട്. രാഹു വന്നിട്ടുണ്ട്, സോറി കേതു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇതൊന്നും അറിയണമെന്നില്ല. അദ്ദേഹം എന്നെ ന്യൂമറോളജി പഠിച്ചാണോ? നമ്മളുടെ ഇത് സ്റ്റഡി കേസല്ലേ, ഇതൊക്കെ ഒരു അതെ ഒരു സ്റ്റഡി മെറ്റീരിയലാണ്. അപ്പോൾ 25 അവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിളിപ്പേര് അതായിരുന്നു. ഈ 2012 സെപ്റ്റംബറിൽ ഇദ്ദേഹത്തെ പറ്റി ഒരു അഴിമതി കേസ് വന്നു. 70,000 കോടി അഴിമതി നടത്തിയെന്ന്. 70 crores, ഒരു രാഷ്ട്രീയ ജനങ്ങളുടെ പ്രതിനിധിയാണ്. 70,000 കോടി. നിങ്ങൾ ഈ രാഷ്ട്രീയത്തിൻ്റെ ഓരോ രാഷ്ട്രീയക്കാരുടെ ഓരോരോ കളികൾ കണ്ട് വെറുതെ കണ്ണടയ്ക്കുമല്ല വേണ്ട, ഒന്ന് ചിന്തിക്കണം. നമ്മളും നമ്മുടെ മക്കളും അനുഭവിക്കേണ്ട പൈസ എടുത്താണ് ഈ രാഷ്ട്രീയക്കാരിട്ട് അമ്മാനമാടുന്നത്. നമ്മൾ രാഷ്ട്രീയക്കാരെ പറ്റി മോശം പറയുമല്ല. ഇദ്ദേഹമൊക്കെ 70 70,000 കോടിയാണ്, 70 അല്ല 70,000 കോടിയുടെ അഴിമതി നടത്തി. പക്ഷേ അത് തെളിയിക്കപ്പെട്ടില്ല. കാരണം പണമുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ. 2013 ഏപ്രിൽ 7-ന് ഇദ്ദേഹം ഒരു പ്രശ്നമുണ്ടായി. ഇന്ദാപ്പൂർ എന്ന സ്ഥലം, അവിടെ കുടിവെള്ള പ്രശ്നം, വരൾച്ചക്കാലത്ത് വെള്ളം കിട്ടിയില്ല. ജനങ്ങളെല്ലാം പ്രക്ഷോഭം ഉണ്ടാക്കി സമരം നടത്തിയപ്പോൾ ഇദ്ദേഹം അവിടെ സമരപ്പന്തലിൽ ചെന്നിട്ട് പറഞ്ഞു, ഇവിടെ എന്താ ഇത് അണക്കെട്ടിനകത്ത് വെള്ളമില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ, മൂത്രമൊഴിച്ച് നിറയ്ക്കണമെന്ന് ചോദിച്ചതാണ് പബ്ലിക്കായിട്ട്. ഒരു ഉപമുഖ്യമന്ത്രിയാ, ഒരു രാഷ്ട്രീയക്കാരൻ ചോദിച്ചതാണ്. ജനങ്ങൾ വയലൻ്റായില്ലേ? അവസാനം അദ്ദേഹത്തിന് ക്ഷമ പറയേണ്ടി വന്നു. അതൊരു ഏപ്രിൽ 7-നായിരുന്നു.
അതൊക്കെ ധിക്കാരമല്ലേ? ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാത്തതിന് അണക്കെട്ടിനകത്ത് മൂത്രം ഒഴിച്ച് വെക്കണമെന്നാണ് ഒരു രാഷ്ട്രീയക്കാരൻ ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള പല പല സമ്പന്നരായ രാഷ്ട്രീയക്കാരുടെ കൾച്ചർ ഇത്രയേ ഉള്ളൂ എന്ന് പൊതുജനങ്ങളായ സ്റ്റുഡൻസായി നിങ്ങൾ ചിന്തിക്കുക. ഇവരെയൊക്കെ അന്ധമായിട്ട് ആരാധിക്കുന്ന ആൾക്കാർ ഇതിനകത്തുണ്ടാകാം. നമ്മളതിനെപ്പറ്റി പറയുന്നില്ല, കുറ്റം പറയുന്നില്ല. നിങ്ങളിതൊക്കെ ഒന്ന് മനസ്സിലാക്കി പോകുക. ഇങ്ങനെയുള്ള എക്സാമ്പിളിലൂടെയാണ് നമ്മൾ അല്പം ഒരു ബോധം കൂടി ഒന്ന് ഉദിച്ചു വരേണ്ടത്. 7 അവിടെ ഒപ്പിച്ചു. ഇനി ഇദ്ദേഹത്തിൻ്റെ മരണം 16 വർഷം പഴക്കമുള്ള ലിയർജെറ്റ് 45 എന്ന വിമാനത്തിൽ അദ്ദേഹം ബാരാമതി, മഹാരാഷ്ട്രയിലെ ബാരാമതിയിലേക്ക് യാത്ര ചെയ്തു. 16 വർഷം പഴക്കമുള്ളത്, അവിടെ 7ആണ്. ആരും അറിഞ്ഞിരുന്നില്ല ഇത്. അന്ന് എന്തുകൊണ്ട് ഞാൻ ചിന്തിക്കുന്നത് എന്താ, 15 വർഷത്തെ ആയാലില്ല. അപ്പോൾ വേണമെങ്കിൽ യുക്തിപരമായിട്ട് ചിന്തിക്കുക, അദ്ദേഹത്തിന് മരണ സമയമായി കഴിഞ്ഞാൽ ഏത് വിമാനത്തിലും പോയി കഴിഞ്ഞാൽ മരിക്കും, വീട്ടിലിരുന്നാലും മരിക്കുമെന്ന് പറയാം. ഓക്കെ, സമയമായി കഴിഞ്ഞാൽ പോകും. പക്ഷേ ഈ 16 വർഷം പഴക്കമുള്ള വിമാനം എങ്ങനെ വന്നുകൂടെ? ഇതാണ് ഈ ഗൂഢശാസ്ത്രം, മിസ്റ്റിക് സയൻസ്, സൂഡോ സയൻസ് എന്ന് പറയുന്നത്. ആരാലും ശ്രദ്ധിക്കത്തില്ലാത്ത കാര്യങ്ങൾ. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ചകഞ്ഞെടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെ 16 വർഷം പഴക്കമുള്ള ലിയർജെറ്റ് 45 എന്ന വിമാനത്തിൽ പോയി ഇതുണ്ടായി. ആ ലിയർജെറ്റിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം 7, അതിൻ്റെ വാല്യൂ 21, 21 + 7 28, 28ഓ 29ഓ ഒരു വ്യക്തിയുടെ പേരിൽ വന്നാൽ തീർച്ചയായിട്ടും അപകടമാകും. ഭാര്യയുടെയും ഭർത്താവിൻ്റെ പേരിൽ, ഇപ്പോൾ എൻ്റെ ഭാര്യയുടെ നമ്പറിൽ എൻ്റെ 28 വരുന്നതെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ദൂഷ്യമുണ്ടാകും. ദൂഷ്യം വെച്ചാൽ മരണം വരെ ആകാം. എൻ്റെ ഭാര്യയുടെ തിരിച്ചും അങ്ങനെയാകും. അതുകൊണ്ട് നിങ്ങളിതൊക്കെ സൂക്ഷിക്കുക. 27 28ഒക്കെയാണ് വാല്യൂ വരുന്നതെങ്കിൽ ഒരു വിദഗ്ധനായ ആളിനെ, ഒരു പ്രോണോളജിസ്റ്റിനെ കണ്ടുകൊണ്ട് പേരിൽ എന്തെങ്കിലും ചേഞ്ച് ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം, നിങ്ങളുടെ കുടുംബത്തിനും കൊള്ളാം. ലിയർജെറ്റ് 45, ലിയർജെറ്റിൻ്റെ വാല്യൂ 21ഉം പിന്നെ 45 അതിൻ്റെ നമ്പറാണ് 45. 45ഉം 21ഉം കൂടി കൂട്ടുമ്പോൾ 66. 66 അവിടെ കിടക്കട്ടെ. എന്തിനാണ് ഈ 66 പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അത് 66. ഈ ബാരാമതിയിൽ വെച്ചാണ് അപകടം ഉണ്ടായത്. അതിൻ്റെ വാല്യൂ എത്രയാണ്? ബാരാമതിയിലെ 8 അക്ഷരങ്ങളാണ് ബാരാമതിയുടെ BARAMATI. 16 അക്ഷരങ്ങൾ ആ സ്ഥലത്തിൽ, അവിടെ 7. 7 അദ്ദേഹത്തെ മാടി വിളിക്കുകയാണ് ചെയ്തത്. 7 എപ്പോഴും അങ്ങനെയാണ്, ലക്ഷ്യമിട്ടാൽ കൊണ്ടുപോകും, എവിടെയെങ്കിലും കൊണ്ട് തളച്ചിടും. ജീവഹാനി. എത്ര വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ CJ Chiriyankandath Joseph റോയിയുടെ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അദ്ദേഹത്തിൻ്റെ ആത്മീയ നമ്പരായ 107 106 വന്ന് കൊണ്ടുപോയത്. ഇത് കണ്ടാൽ പോരാ, നിങ്ങൾ പഠിക്കണം, ഡയറിയിൽ എഴുതിയിടണം ഒരു ലെഡ്ജർ ബുക്കിൽ. അജിത് അനന്തറാവു പവാറിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം 17. അദ്ദേഹം മരിച്ചത് എയർക്രാഫ്റ്റിൽ മരിച്ച സ്ഥലത്തിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം, ബാരാമതിയുടെ അക്ഷരങ്ങളുടെ എണ്ണം 8. 17 8 അവിടെയും 25.
നിങ്ങൾക്കൊന്നും തോന്നില്ല, പക്ഷേ എനിക്ക് അതിശയം. ഇത് മനുഷ്യൻ്റെ ജീവിതത്തെ ഓരോരോ ഗ്രഹങ്ങളും നമ്പരും എത്രത്തോളം ആഴമായിട്ട് സ്വാധീനിക്കുന്നു എന്നുള്ളതിന് ഇതും ഒരു ഉദാഹരണമാണ്. ഇനിയും വരും, നൂറുകണക്കിന് വരും. ഞാനായിട്ട് ഉണ്ടാക്കുന്നതല്ല കേട്ടോ, ലോകത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങൾ നമുക്ക് ഇതിലൂടെ വിശദീകരിക്കില്ലേ. അങ്ങനെയല്ലേ ന്യൂമറോളജി പഠിക്കുന്നത്? അല്ലാതെ അക്ഷരങ്ങളുടെ എണ്ണം, എയുടെ വാല്യൂ ഇത്, ബിയുടെ വാല്യൂ ഇത്, അതല്ല പഠിക്കേണ്ടത്. അത് മാത്രമല്ല, അതൊക്കെ ബേസിക് പഠിക്കണം. ഈ അജിത് പവാറിൻ്റെ പേരിനകത്ത് പവാറിന് ഒരു ന്യൂമറോളജി പറഞ്ഞേക്കാം, സോറി pronology. PA പവാറിനകത്ത് AJIT ഉണ്ട് അവിടെ. നമ്മൾ ഇന്നാൾ അതിനെപ്പറ്റി പറഞ്ഞതാണ്. PA എന്നാൽ പേ എന്ന പ്രോണോളജി ഒരു പുതിയ ഇതാണ് കേട്ടോ. പേ എന്ന് വെച്ചാൽ എന്താണ് പേ ചെയ്യുന്നത്? ക്യാഷ്, പണത്തിൻ്റെ ഒഴുക്കുണ്ടാകും. നിങ്ങളുടെ പേരിൽ PA എന്ന് വന്നാൽ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള നല്ല ഫ്ലോ ഉണ്ടാകും. അറ്റപ്പറ്റ പൈസയല്ല, അല്പം അത്യാവശ്യം ഒരു ഫ്ലോ ഉണ്ടാകും. PAക്ക് അങ്ങനത്തെ പ്രയോജനമുണ്ട്. അല്ല എങ്കിൽ നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും വർക്ക് ചെയ്താൽ അതിന് തക്കതായ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ പ്രതീക്ഷിച്ചേക്കാളും കൂടുതൽ പണം കിട്ടും നിങ്ങളുടെ പേരിൽ PA എന്ന രണ്ട് ലെറ്റേഴ്സ് ഉണ്ടെങ്കിൽ. എന്നാൽ AP വേറെയാണ് കേട്ടോ. AP എന്ന് വെച്ചാൽ എയ്പ്പ്, അത് പിന്നെ പറയാം പ്രോണോളജി. പിന്നെ വാർ, പവാറിനകത്ത് വാറുണ്ട്. വാർ എന്നാൽ സംഘർഷമാണ്, എപ്പോഴും യുദ്ധം, പോരാട്ടം, എപ്പോഴും മാനസികമായിട്ടായാലും. നിങ്ങളുടെ പേരിൽ വാറുണ്ടെങ്കിൽ സൂക്ഷിച്ചു കൊള്ളുക. അല്ലെങ്കിൽ VR എന്ന രണ്ട് ലെറ്റേഴ്സ് അടുത്തുണ്ടെങ്കിലും ബുദ്ധിമുട്ടാകും, എപ്പോഴും മാനസിക സംഘർഷമായിരിക്കും. നിങ്ങൾ ഏതെങ്കിലും പ്രത്യേകിച്ച് ഏതെങ്കിലും പാർട്ടിയുടെയോ അല്ലെങ്കിൽ മതപരമായ സംഘടനയിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക് സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കും, വളരെ ബോൾഡായിരിക്കും ഈ വാർ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ VR letter വന്നു കഴിഞ്ഞാൽ. പക്ഷേ അവസാനം എത്രയാണ് AR വന്നത്? AR വന്നു കഴിഞ്ഞാൽ പ്രശസ്തി കിട്ടും. AR വളരെ പോസിറ്റീവായ ഒരു രണ്ട് ലെറ്റേഴ്സാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ അദ്ദേഹം മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയക്കാരനായതിൻ്റെ പേരിൽ മലയാളികളായ നമ്മളെപ്പോലെ ആൾക്കാർക്ക് അധികം അറിയണമെന്നില്ല. അപ്പോൾ തികച്ചും ഒരു പോരാട്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥ ഞാൻ വായിച്ചു, ശരിക്കും വ്യക്തമായ പോരാട്ടം, ഒറ്റയ്ക്കുള്ള പോരാട്ടം. അജിത് അനന്തറാവു പവാറിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം 17. അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേര് സുനേത്ര പവാർന്ന. സുനേത്ര എന്നല്ലേ വിളിക്കുള്ളൂ, പവാർ ഹസ്ബൻഡിൻ്റെ പേരിൽ. സുനേത്രയുടെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം 7, പവാർ 5, 12. സുനേത്ര വൈഫിൻ്റെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം 7 5 12. ഇദ്ദേഹത്തിൻ്റെ അജിത് ഒഫീഷ്യൽ നെയിമാണ്. അനന്തറാവു പവാറിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം 17, 17 10 27 2 29. അവർ തമ്മിലുള്ള കോമ്പിനേഷൻ 29 വന്നു. പറഞ്ഞല്ലോ, ഒരു വ്യക്തിയുടെ പേരിൽ 28 29 വന്നാൽ അധികം നാൾ ആകാതെ, അതായത് നമ്മുടെ കാലപ്പഴക്കം ചെല്ലാതെ ആരെങ്കിലും ഒരാൾ വേർപെട്ടിരിക്കും. അപ്പം അവരുടെ തമ്മിലുള്ള കോമ്പിനേഷൻ 29 വന്നു, അദ്ദേഹം അപകടത്തിൽ മരിച്ചു. ഈ ഒരു ഉദാഹരണമല്ല, എത്ര ഉദാഹരണം ഇതിനു മുമ്പായിട്ട് നമ്മൾ നിരത്തിയിട്ടുണ്ട്. നെഗറ്റീവാണത്.
Ajith Anantrao പവാറിൻ്റെ വാല്യൂ 51, ഭാര്യയായ സുനേത്ര പവാറിൻ്റെ പേരിൻ്റെ വാല്യൂ 44. 51 + 44 പേരിൻ്റെ വാല്യൂ ആണ്. ടോട്ടൽ 95, 95. 9 5 14 നല്ലതാണ്, പണം ഉണ്ടാക്കും. അവർക്ക് പണമുണ്ടല്ലോ, പണം ഉണ്ടെന്നല്ല, അവരൊക്കെ വലിയ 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 വമ്പൻ ടീമുകളല്ലേ. അപ്പോൾ പേരിൻ്റെ വാല്യൂവായ 95ഉം അക്ഷരങ്ങളുടെ എണ്ണമായ അജിത്തിൻ്റെ 17ഉം വൈഫിൻ്റെ 12 കൂടി കൂട്ടുമ്പോൾ 29. 95ഉം 29ഉം കൂടി കൂട്ടുമ്പോൾ ടോട്ടൽ 124. 124-ൻ്റെ ടോട്ടൽ വീണ്ടും സിംഗിൾ ഡിജിറ്റ് ആക്കിക്കേ, 4 2 6 1 7 അവിടെയും വന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മൊത്തം ഇതായിരുന്നു അവർ തമ്മിൽ. പിന്നെ അവർ തമ്മിൽ ഗാർഹികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നമുക്കറിയത്തില്ല, അറിയേണ്ട ആവശ്യമില്ല, അറിയാൻ പറ്റത്തുമില്ല. അദ്ദേഹത്തിന് അവിടെയും അവർ തമ്മിലുള്ള കോമ്പിനേഷൻ. ആ ഭാര്യയ്ക്ക് എല്ലാം ഉണ്ടായിട്ടും കണ്ടോ അനുഭവയോഗം കുറഞ്ഞില്ലേ? അവർക്കൊന്നിനും ഒരു കുറവില്ലായിരുന്നു. 66 വയസ്സെന്ന് പറഞ്ഞാൽ അദ്ദേഹം മരിച്ച 66-ാമത്തെ വയസ്സിൽ. അത്ര വലിയ പ്രായമൊന്നുമല്ല, ഇനിയും നല്ല ലെവലിൽ കിടക്കുകയല്ലേ. അപ്പോൾ അനുഭവയോഗം കുറഞ്ഞു, 7 കൊണ്ടുപോയി എന്നുള്ളതാണ്. ഈ നിങ്ങളുടെ പേരിൽ ഇങ്ങനെ ഇതേ രീതിയിൽ 7ഓ 7ൻ്റെയോ സാന്നിധ്യം വന്നാൽ, പ്രസൻസ് വന്നാൽ നിങ്ങളുടെ ആത്മീയ ചിന്ത ഉണർത്തും. അതാണ് നല്ലത്. ഞാൻ അനേകം പേരെ കാണാറുണ്ട്, ഈ ഫേസ്ബുക്കിലൊക്കെ ഓരോ കമൻറ്റ് നോക്കാറുണ്ട്. ഇതെല്ലാം അതെ, സ്ത്രീയായാലും പുരുഷനായാലും ശരി, വെറുതെ ഇങ്ങനെ വെച്ച് താങ്ങിയേക്കും, സ്വയം അവർ നശിക്കുക, ശരിക്കും നശിക്കുക. അങ്ങനെ അവർ വേറെ ആരെങ്കിലും പറ്റി ഒരു നെഗറ്റീവ് കമൻറ്റ് എഴുതിയിട്ട് എന്ത് സംതൃപ്തി കിട്ടും? കേവലം ഒരു ആത്മസംതൃപ്തിയുടെ പേരിൽ ഇവരെ ആരെങ്കിലും അറിയാൻ പോകുന്നുണ്ടോ? ഇവരെ പുച്ഛിക്കത്തേ ഉള്ളൂ. നിങ്ങളെങ്കിലും തീർച്ചയായിട്ടും ഏഴാണെങ്കിലും മാനമര്യാദയ്ക്ക് നിൽക്കാൻ നോക്കും. മറ്റുള്ളവനെ കയറി മറ്റുള്ളവൻ്റെ അഭിപ്രായം പറഞ്ഞ് നോക്കാതെ നിങ്ങളുടെ കഴിവിനെ ഡെവലപ്പ് ചെയ്യും. അത് ആത്മീയ ചിന്തകൾക്ക്, അതായത് നിങ്ങൾ തർക്കത്തിന് വേണ്ടി പോകരുത്. അതുപോലെ ദമ്പതികൾക്കൊന്നും തകർച്ച അകൽച്ച ഉണ്ടാകാതിരുന്നാൽ നന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ ബുദ്ധി ഉണർന്ന് നിങ്ങളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് നല്ല ലെവലിൽ സമൂഹം അല്ലെങ്കിൽ എനർജി നിങ്ങളെ നല്ല ലെവലിൽ കൊണ്ടുപോകും. ഇദ്ദേഹം ജനിച്ചത് 1959 ജൂലൈ മാസം 22-ാം തീയതിയാണ്. മരിച്ചത് 2026 ജാനുവരി മാസം 28, കഴിഞ്ഞ മാസം. അതായത് 66 വയസ്സും 6 മാസവും 6 ദിവസവും ഉള്ളപ്പോഴാണ് മരിച്ചത്. അതൊരു കൗതുകമായിട്ട് തോന്നുന്നു. 66 വയസ്സും 6 മാസവും 6 ദിവസവും ഉള്ളപ്പോൾ മരിക്കുക എന്ന് പറഞ്ഞാൽ അതെന്തായിരിക്കാം? മരിക്കാൻ കാരണം അപകടം പിന്നെ എന്തെങ്കിലും മെക്കാനിക്കൽ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ അവിടുത്തെ ഗ്രൗണ്ടിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. സ്മൂത്തായിട്ട് ഫ്ലൈറ്റിന് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന സൗകര്യമില്ലായിരുന്നു, അതാണ് മരിക്കാൻ കാരണം. പക്ഷേ 66-ാമത്തെ വയസ്സിൽ 6 മാസമായപ്പോൾ 6-ാമത്തെ ദിവസമാണ് മരിച്ചത്.
ഒന്നാലോചിച്ചാൽ ആത്മീയ ചിന്തയിലെടുത്താൽ അത് ആ ജീവിതചക്രം പൂർത്തിയായി എന്ന്. മറ്റൊന്ന് നോട്ട് ചെയ്യേണ്ടത്, ഭൗതികതയും ആത്മീയതയും നഷ്ടപ്പെട്ടിരുന്നു അദ്ദേഹത്തിൻ്റെ. ഭൗതികതയും ആത്മീയതയും നഷ്ടപ്പെട്ട ഒരു നമ്പറായിപ്പോയത്. അദ്ദേഹം എല്ലാം നേടി. അദ്ദേഹത്തിന് പിന്നെ പേഴ്സണലായിട്ട് അറിയത്തില്ലല്ലോ. 666 എന്ന് കേട്ടില്ലേ? 666 നിങ്ങൾ കേട്ട് കാണും. നല്ല അറിയപ്പെടുന്ന ഫിഗറാണ്, ഏഞ്ചൽ നമ്പർ 666. അതിൻ്റെ അർത്ഥം എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ആത്മീയതയും നഷ്ടപ്പെട്ടു, ഭൗതികതയും നഷ്ടപ്പെട്ടു, നിഷ്ക്രിയനായി നിൽക്കും. നിങ്ങൾക്ക് ഇങ്ങനത്തെ സാന്നിധ്യം വരത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ലിയർജെറ്റ് വിമാനത്തിൻ്റെ നമ്പർ എത്രയാണ്? 66അല്ലേ? ലിയർജെറ്റിൻ്റെ വാല്യൂ 21 45. ലിയർജെറ്റ് 45 എന്നാണ് വിമാനത്തിൻ്റെ നമ്പർ, ഫ്ലൈറ്റ് നമ്പർ. ഈ 21 21 + 45 66. അദ്ദേഹം മരിച്ചത് 66 വയസ്സും 6 മാസവും 6 ദിവസവും. ഈ ഫ്ലൈറ്റിൻ്റെ ടോട്ടൽ നമ്പർ 66. 6 കയറി പിടിച്ചതാണ് ശുക്രൻ. <laughs> പക്ഷേ ശുക്രൻ എന്ന് വെച്ചാൽ ആത്മീയതയും ഇത് രണ്ടും നിഷ്ക്രിയമായി പോയി. ഓക്കെ, നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ല, ലൈക്ക് ചെയ്യാൻ പറയുന്നില്ല, കമൻറ്റ് ചെയ്യാൻ പറയുന്നില്ല. താല്പര്യപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യൂ. മറ്റുള്ള എത്രയോ പേർക്ക് ഇത് ഉപകാരമാകുമെന്നറിയോ? ഈ സയൻസ് ഇന്നേവരെ മനസ്സിലാക്കാത്ത അനേകം പേരുണ്ട്. നിങ്ങൾ ദയവായിട്ടൊന്ന് ഷെയർ ചെയ്യൂ. Thank you. അതൊക്കെ നിങ്ങളുടെ ഒരു ചാരിറ്റിയുടെ ഭാഗമായിട്ടാണ് എടുക്കേണ്ടത്. Okay, thank you.